ആയി, എന്താ ഇത്? പറഞ്ഞ പോലെ സിഗരറ്റ് വലിയും തുടങ്ങിയോ?
ഏയ്
ഇതിനൊക്കെ ഏട്ടൻ കാശ് തരുന്നുണ്ടല്ലോ ഈശ്വരാ.
ഏറ്റ കാശായിട്ട് ഒരു പൊതി ബീഡി വാങ്ങാൻ കാശ് തരണമെങ്കിലേ ഇരക്കണം. എന്നിട്ടല്ലേ സിഗരറ്റ്. ഇതാ ചെക്കൻ തന്നാടി.
ഏത് ചെക്കൻ?
ഇവിടെ കടമ്പാട്ടെ സരോജന മോനില്ലേ, മൂന്നൻ, ആ വന്നിട്ടുണ്ട്.
ഇങ്ങനെ എപ്പോഴും തരാൻ ഓരോരുത്തരുണ്ടാവൂലോ.
ആ ചെക്കൻ കിഴക്കങ്ങാണ്ടൊരു നാട്ടിലല്ലേടാ ഇപ്പോ?
ഉം അതെ, ഗോവിന്ദപുരം, പൊള്ളാച്ചിക്ക് അടുത്താ.
ഓഹോ,
അവന് തരക്കേടില്ലാത്തൊരു നിലയാ. എട്ട് പത്ത് ഏക്കറ സ്ഥലവും ഒരു വീടൊക്കെ ഉണ്ട് അവിടെ.
അവൻ കല്യാണമൊക്കെ കഴിഞ്ഞ് കുടുംബമായിട്ടാ കഴിയണേ?
ഏയ് ആ ആലോചന നടക്കുന്നുണ്ട്. ഞാൻ വെറുതെ ആലോചിച്ചു നമ്മുടെ സുധയുടെ കാര്യം.
എനിക്ക് ഈ തറവാട് മഹിമയൊന്നും വേണ്ട. നമ്മുടെ ദിവാകരനെ പോലെ ഒന്നിനും കൊള്ളാത്തവനായിട്ട് എന്താ കാര്യം?
അവന് മോഹമുണ്ടെന്ന് എനിക്ക് തോന്നി. തുറന്നു ചോദിക്കാനൊരു പേടി. ഇവിടുത്തെ ഉപ്പും കഞ്ഞും കുറെ തിന്നിട്ടുണ്ടല്ലോ. നമുക്കൊന്ന് ആലോചിച്ചാലോ ഓപ്പോളെ?
തെറ്റൊന്നുമില്ല. രാഘവനോടൊന്ന് പറയ് നീ.
ഞാൻ പറയണോ, അല്ലെങ്കിൽ ഓപ്പോൾ എന്നെ പറഞ്ഞാ പോരെ?
നല്ല നേരം നോക്കി നീ തന്നെ പറഞ്ഞാ മതി.
ഓ ഞാൻ പറയാം, ഇപ്പൊ തന്നെ പറയാം. ഞാനെന്തിനാ പേടിക്കണേന്ന്? ഡേ, ചില നേരത്തൊക്കെ എന്നെ തട്ടിക്കേറിയെങ്കിലും കാര്യമായിട്ടൊരു കാര്യം ഞാൻ പറഞ്ഞാൽ പൂച്ചയാണ് പൂച്ച.
തർക്കിട്ടൊക്കെ കഴിഞ്ഞു ആവോ?
ഓ ഓ അല്ല അല്ല, ഞാനേ നമ്മുടെ മൂന്ന് വന്നിട്ടുണ്ട് ഗോവിന്ദാപുരത്തുനിന്ന്.
ഉം ഉം
അവനെ കണ്ടിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്ന്.
എന്നിട്ട് അവൻ എന്നെ കണ്ടില്ലല്ലോ.
ഇന്നവന്റെ സ്ഥലം കാണാൻ ആള് വന്നിരുന്നു. ആ തിരക്കിലെ
എന്നിട്ട് കച്ചവടായോ?
ചിലപ്പോ മുറി.
എന്തിനാ വിളിക്കണേ?
ഏയ്, എന്റെ അമ്മയുടെ ഓരോ വിഡ്ഢിത്തരങ്ങളെ.
ഉം
ഞാൻ മുകുന്ദന്റെ ഗോവിന്ദാപുരത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴേ എന്നോട് ചോദിക്കാനോ അപ്പളേ.
ഉം
ഞാൻ പറഞ്ഞു നീ അറിയണ്ട, അറിഞ്ഞാ ചിലപ്പോ ദേഷ്യപ്പെടുമെന്ന്.
അതിനെന്ത് ചോദിച്ചു എന്നായി പറയണേ?
ഏയ് ഒന്നുമില്ല, നമ്മുടെ സുധയ്ക്ക് മുകുന്ദനെ ആലോചിച്ചാലോ ഒന്ന്. അല്ല, ഞാനല്ല, ഓപ്പാള ചോദിച്ച ഈ വിഡ്ഢിത്തരം.
അത് നമുക്കൊരു ആലോചനയായിട്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ. ചെക്കനല്ലേ ആലോചനയായിട്ട് ഇങ്ങോട്ട് വരണ്ടേ?
അല്ല, അത് നമ്മുടെ കുടുംബത്തിൽ കയറി വന്ന് പെണ്ണി ചോദിക്കാൻ അവനൊരു പേടിയുണ്ട്.
എന്തിനാ പേടിക്കണേ? അവൻ അസൽ ആൺകുട്ടിയല്ലേ, മണ്ണറിയണോനല്ലേ. അവൻ ആരുടെ മുന്നിലും കയറി ചെന്ന് മുഖത്ത് നോക്കി ചോദിക്കാലോ. ഏയ്, ഇത് എങ്ങനെയത്?
അപ്പൊ ഞങ്ങളുടെ പെൺകുട്ടിയെ കണ്ടിട്ട് ബോധ്യമായല്ലോ.
ഞാൻ കാണാത്ത കുട്ടിയൊന്നല്ലല്ലോ. ഇങ്ങനെ ഒരു ചടങ്ങിന് തന്നെ ആവശ്യമില്ല. രാഘവേട്ടനോട് നേരിട്ട് പറയാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ചോദിച്ചിട്ട് അബദ്ധമായി പോയാ എനിക്ക് നാളെ ഈ വീട്ടിൽ വരേണ്ടതാണേ. എന്റെ അമ്മാമ്മയുടെ വീട്ടിൽ പോലും എനിക്ക് ഇവിടെ കിട്ടുന്ന സ്നേഹവും സ്വാതന്ത്ര്യവും ഇല്ല. അത് ഇല്ലാണ്ടാവുമെന്നായിരുന്നു എന്റെ പേടി.
അമ്മാമ്മ സഹകരിക്കുമല്ലോ അല്ലേ?
സഹകരിക്കായിരുന്നിട്ട് എന്താ കാര്യം? ഞാൻ അമ്മാമ്മയുടെ വീട്ടിലെ പണിക്കാരനായി നിന്നിരുന്നെങ്കിൽ ഇന്നും എന്നോട് സ്നേഹം ഉണ്ടായേനെ. എന്നെ ചീത്ത പറഞ്ഞ് ഈ നാട്ടിൽ നിന്ന് ഓടിച്ചത് ഈ രാഘവേട്ടനാ.
പിന്നെ കോളേജിലൊക്കെ പോയൊരു ആൺകുട്ടി സ്വന്തം വഴി നോക്കാണ്ട് അമ്മാമ്മയുടെ വീട്ടിലെ കന്നിനെ നോക്കി നടന്ന ചീത്ത പറയാണ്ടിരിക്കണ എങ്ങനെയാ?
ഇക്കാര്യം അമ്മാമ്മയോട് പറഞ്ഞോ?
ഇല്ല, അടുത്ത വരവിന് പറയാം. എന്നിട്ട് ഞാൻ അമ്മാമ്മയെ ഇങ്ങോട്ട് അയക്കാം. എല്ലാം അതിന്റെ ചിട്ടവളത്തിനായിക്കോട്ടെ.
എന്നാ പോണേ?
ഇന്ന് പോണം.
നീ ഉറങ്ങിയില്ലേ?
ഇല്ല,
ഇന്ന് മുകുന്ദൻ വന്നിരുന്നു.
അറിഞ്ഞു, അമ്മ പറഞ്ഞു.
അടുത്ത ആഴ്ച അവന്റെ അമ്മാമ്മയും കൂട്ടി വരാന്നാ പറഞ്ഞേ. അത് വൈകാണ്ട് അങ്ങനെ നടത്താല്ലേ?
അതെ.
ഞാൻ ആലോചിക്കുക, എല്ലാം കൂടെ ഒന്നിച്ചായാലോ. ചെലവ് മാത്രല്ല, ബദ്ധപ്പാടും കുറയും. മിഴിച്ചു നോക്കണേ എന്തിനാ? നിന്റെ കല്യാണത്തിന്റെ കാര്യമായി പറയണേ.
ഉവ്വ്, മനസ്സിലായി.
അമ്മയോട് പറഞ്ഞപ്പോ അമ്മ പറഞ്ഞു നിന്നോടൊന്ന് ചോദിക്കാൻ. നിനിപ്പോ എന്താ അത്ര ചോദിക്കാൻ അല്ലേ?
അമ്മ വേറൊന്നും പറഞ്ഞില്ലേ?
ഇല്ല.
ഞാൻ വേറൊരു കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു.
ആ
രാമൻകുട്ടി മേനോൻ സാറ് ഏട്ടനോടൊന്ന് അങ്ങോട്ട് ചെല്ലണമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ അമ്മയെ പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു. പറഞ്ഞില്ലേ?
ഇല്ല.
ഞാൻ പറഞ്ഞിരുന്നു. അമ്മയ്ക്ക് വിരോധമൊന്നുമില്ല, ഏട്ടനും വിരോധമൊന്നും ഉണ്ടാവില്ല എന്നറിയാം. എന്നാലും കല്യാണം എന്നൊക്കെ പറയണത് നമ്മള് വളരെ ആലോചിച്ച് പ്രവർത്തിക്കണമല്ലോ. ഏട്ടനോട് ആലോചിക്കണമെന്ന് തന്നെ ഞാൻ മേനോൻ സാറിനോടും പറഞ്ഞത്. ഞാൻ എന്റെ ഭാഗ്യമെന്ന് എല്ലാരും പറയണേ. അല്ലെങ്കിൽ പിന്നെ മേനോൻ സാറിന്റെ മോളെ എനിക്ക്, അതും നമ്മളോട് ഇങ്ങോട്ട് ആവശ്യപ്പെടുക എന്നൊക്കെ പറഞ്ഞാ നമുക്ക് സ്വപ്നം പോലും കാണാൻ കഴിയാത്ത ബന്ധ.
നീ എന്ത് നന്ദികേടാടാ ഈ പറയണേ? ഇക്കണ്ട കാലം മുഴുവൻ നിന്നെ സ്വപ്നം കണ്ടോണ്ട് കഴിഞ്ഞൊരു പെണ്ണെ തഴഞ്ഞിട്ട് ആ ഭാഗ്യം നമുക്ക് വേണ്ട. നമുക്ക് ആ പണവും പ്രതാപവും ഒന്നും വേണ്ട മോനെ. നീ ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്.
ചിന്തിക്കരുതെന്നൊക്കെ പറഞ്ഞാ എന്റെ ലൈഫിന്റെ പ്രശ്ന. ഏട്ടൻ അതാലോചിക്കണം.
ലൈഫ്, ഈ ലൈഫൊക്കെ നിനക്ക് എങ്ങനെയാണ് ഉണ്ടായത്? ആ തന്തയുടെ മോളെയും വസ്തു വിറ്റ പണമില്ലായിരുന്നെങ്കിൽ ഞാനും നീയൊന്നും ഈ സ്ഥാനത്തില്ല.
എന്ത് കൊടുത്ത് വീട്ടുകൂടാ ആ കടം? ആ കടമയും കടപ്പാടും ഒന്നും മറക്കരുത്.
അത് മറക്കൊന്നുമില്ല. എന്ന് വെച്ച് എന്റെ ഭാവി എനിക്ക് നോക്കണ്ടേ? പണ്ട് ചെറുപ്പത്തില് കളിയായിട്ട് എന്തൊക്കെയോ പറഞ്ഞു എന്നല്ലാതെ വേറെ അങ്ങനെ ഒരു വാക്കൊന്നുമില്ലല്ലോ.
വാക്കില്ല എന്നോ? എന്തിനാടാ വാക്ക്? എനിക്കും നിനക്കും അമ്മയ്ക്കും ഈ വീട്ടിലും നാട്ടിലൂടെ എല്ലാവർക്കും അറിയാലോ അവള് നിനക്ക് വേണ്ടിയാ ജീവിക്കണമെന്ന്. പിന്നെ അതിനിപ്പോ വാക്കുടമ്പടിയൊക്കെ വേണോ?
ശരിയായിരിക്കാം, ചെറുപ്പത്തിൽ അങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഇപ്പോ എനിക്ക് എന്റെ നിലയും വിലയും ഫ്യൂച്ചറും ഒക്കെ നോക്കണം. അഡ്വക്കേറ്റ് രാമൻകുട്ടി മേനോന്റെ സണ്ണിലോ ആകാന്ന് പറഞ്ഞാ എനിക്ക് കിട്ടണ നിലയും വിലയും സോഷ്യൽ സ്റ്റാറ്റസും എന്താണെന്ന് അറിയാവോ? മാത്രമല്ല ഭാവിയിൽ അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ ഗുഡ്വിൽ മുഴുവൻ എനിക്ക് വന്നു ചേരാനുള്ളതാ. പണ്ടെന്നോ കുറച്ച് കാശ് തന്നു പറഞ്ഞ് ഇതൊക്കെ വേണ്ടാന്ന് വെച്ച് കുഞ്ഞമ്മാമ്മയുടെ മോളെ കല്യാണം കഴിക്കണമെന്നാണോ ഏട്ടൻ പറയുന്നത്?
മനുഷ്യനാവടാ ആദ്യം, എന്നിട്ടുണ്ടാക്ക് നിലയും വിലയും. അതൊന്നും സൂത്രത്തിലുണ്ടാക്കല്ല വേണ്ടത്, സ്വയം ഉണ്ടാവട്ടെ, അതാ കഴിവ്. ഇപ്പൊ നീ വക്കീലായിട്ട് എന്നോട് വാദിക്കണുണ്ടല്ലോ, അതിനുള്ള കഴിവുണ്ടാക്കിയത് ഇന്റെ വേർപ്പാ. നിനക്കെല്ലാം ഉണ്ടാവും, ദൈവം തരും. വന്ന വഴി മറക്കരുത്. ഇത് ഞാൻ സമ്മതിക്കില്ല.
ഏട്ടൻ ഇങ്ങനെ വാശിയും ബഹളം ഒന്നും കാണിക്കേണ്ട കാര്യമില്ല. ഇതിന്റെ ലൈഫിന്റെ പ്രശ്ന. എനിക്ക് മേനോൻ സാറിന്റെ മോളുമായിട്ടുള്ള ബന്ധം ഇഷ്ടം. ഏട്ടൻ അത് പോയി ആലോചിച്ച് നടത്തി തരണം.
എന്റെ പട്ടി വരും. എടാ, മേലേടത്ത് രാഘവൻ നായർക്ക് നിന്റെ അത്രയും വിവരവും വിദ്യാഭ്യാസം ഇല്ല, പക്ഷെ നെറുകേട് കാണിക്കില്ല. എന്റെ നെഞ്ചിൽ പിടപ്പുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കില്ല. എന്നെ ധിക്കരിച്ചാ ഞാൻ പിന്നെ ഈ കുടുംബത്തെ കയറ്റില്ല, ഓർത്തോ. ആ കേട്ടോ അമ്മേ, അമ്മയുടെ മോൻ പറഞ്ഞത് കേട്ടോ? കുട്ടിയായിരുന്നു രണ്ട് അടി കൊടുത്ത് ഞാൻ അനുസരിപ്പിച്ചാന്. ഇപ്പൊ ഞാൻ എന്താ ചെയ്യാമ്മേ?
രാഘവ, അവൻ പറയുന്നതിലും കാര്യല്ലേ? നീ സമാധാനായിട്ടൊന്നുകൂടെ ആലോചിച്ച്.
ഓ, അമ്മയും കൂടെ അറിഞ്ഞിട്ടാണല്ലേ? അമ്മേ, പണ്ട് ഇതുപോലൊരു രാത്രിയില് ജപ്തി നടക്കണ കാണാൻ വയ്യാന്ന് പറഞ്ഞ് ഉള്ളതൊക്കെ കെട്ടിപ്പറക്കി നാല് മക്കളായിട്ട് അമ്മ പുറത്തേക്ക് ഇറങ്ങുമ്പോ ഒരു സഞ്ചി നിറയെ കാശുമായിട്ട് ഒരാൾ വന്നു. അന്ന് അമ്മ പറഞ്ഞു കുഞ്ഞമ്മാമ നമ്മുടെ ദൈവാന്ന്. പിന്നെ ആ കുഞ്ഞമ്മാമയുടെ മോളോട് അമ്മ തന്നെയാ പറഞ്ഞേ, എന്റെ വിജയന്റെ പെണ്ണാ നീന്ന്. മറക്കരുതമ്മേ അതൊന്നും.
ഏട്ടൻ എങ്ങടാ പോയേ?
അറിയില്ല, അറിയില്ല എടുത്ത് എനിക്ക്.
അതിന് നിങ്ങളിങ്ങനെ വിഷമിച്ചിട്ട് എന്താ കാര്യം?
എന്റെ തോളത്തിട്ട് വളർത്തിയതാ മൂന്നെണ്ണത്തിനെ. അവനെന്നോട് വക്കീലിനെ പോലെ വാദിക്കണു.
വിവരം കൂടിയിട്ടാ. അടയ്ക്കാണെങ്കിൽ മടിയിൽ വയ്ക്കാം, അടയ്ക്കാ മരായ പറ്റൂല.
കുഞ്ഞമ്മാമയോട് ഞാൻ എന്താ പറയാ സെൽട്ടേക്ക? പാവം നളിനി, അവളോട് ഞാൻ എന്താ പറയാ?
ഇതിപ്പോ നിങ്ങൾ വിചാരിക്കാണ്ടല്ലോ, നിങ്ങളുടെ മനസ്സോൽക്കറിയാം. ഒക്കെ പഠിച്ചോ നേരെയാക്കും. അല്ലെങ്കിൽ എന്തിനാ മൂപ്പര ഇവിടെ ഇരിക്കണത്? നിങ്ങൾ സമാധാനിക്ക്.
എന്ത് പണിയാ രാഘവായി കാട്ടിയത്? ഒരു വെളിച്ചം കൂടെ ഇല്ലാതെ ഇരുട്ടത്തിറങ്ങി പോരാ. അവിടെ മാരുതി കരച്ചിലോട് കരച്ചില്. വാ പോ.
കുഞ്ഞനായരെ, നിങ്ങളുടെ അനന്തരവൻ ആകെ ബേജാറായിട്ടിരിക്കുക. എന്നെ വിളിച്ചു. ഞാൻ ഈറ്റ് വന്നപ്പോ ഈ കടമ്പയിലിരുന്ന് പൊട്ടി പൊട്ടി കരിയ.
എന്തിന്? അത് പോട്ടടാ. എടാ, ഈ കുഞ്ഞുമാമ അങ്ങനെയൊന്നും വിഷമിക്കുന്ന ആളല്ല. തറവാട് വിറ്റ് കിട്ടിയ പണം തന്നത് എന്റെ മോക്ക് നായരെ ഉണ്ടാക്കണമെന്ന് കരുതിയല്ല. എന്റെ അച്ഛനോട് അങ്ങനെ ഒരു ബന്ധമായിരുന്നു. അച്ഛേട്ടന്റെ ഭാര്യ മക്കളും പീഡിയത്തിട്ട് കിടക്കുന്നത് കാണാൻ വയ്യ, അതുകൊണ്ടാ. അല്ലാണ്ട് ഇപ്പൊ നാളെ എന്റെ മോളെ പിടിച്ച് ഇറങ്ങാൻ പറഞ്ഞാൽ ഇറങ്ങട്ടെ, അതും അറിയാം.
എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കില്ലേ കുഞ്ഞമ്മാമേ?
അല്ല, ഞാൻ പറയാ. ആ വാ പോ.
ചെല്ല്, ഒക്കെ നേരാവുന്നേ. ചെന്ന് സമാധാനായിട്ട് കിടന്നുറങ്ങ്. ചെല്ല്.
എങ്ങടാ പോയത്?
ഇനി ഇവിടെ അങ്ങനെ ഇരുന്ന് തണുപ്പുള്ളാതെ പോയി കിടക്ക്.
കുഞ്ഞമ്മാമ പോയി കിടന്നോളൂ. നളിനി അവളെന്ത് പറഞ്ഞു?
കൊറേ കരഞ്ഞു, അല്ലാണ്ട് എന്താ പറയാ.
ഞാൻ വിചാരിച്ചൊക്കെ വെറുതെയാ. എന്റെ വാക്കിനൊരു വിലയില്ലാണ്ടായി.
സാരല്ല, സമാധാനിക്ക്.
ഏട്ടാ, എന്റെ കാര്യം ഓർത്ത് ഏട്ടൻ വിഷമിക്കരുത്. എനിക്ക് സങ്കടമൊന്നുമില്ല. എല്ലാവരും പറഞ്ഞപ്പോ ഏതാണ്ടൊക്കെ മോഹിച്ചു. ഒക്കെ അതിമോഹമായിരുന്നു.
മോളെ, നീ ഒന്നും പറയണ്ട, ഒക്കെ ഏട്ടനറിയാം.
ഇല്ല ഏട്ടാ, ഈ വീട്ടില് എന്നും സന്തോഷം ഉണ്ടാവണം. വാശി കാണിക്കേണ്ട കാര്യമല്ല ഇത്. വിച്ചേട്ടന്റെ ജീവിതത്തിന്റെ കാര്യ. ഏട്ടനത് ആലോചിച്ച് നടത്തി കൊടുക്കണം. വിച്ചേട്ടൻ ഇയാളെ കാണാൻ നമുക്കൊക്കെ ആഗ്രഹമില്ല ഏട്ടാ. ഈ ആളാവട്ടെ, പണവും പദവിയും പ്രശസ്തി ഒക്കെ ഉണ്ടാവട്ടെ, നമുക്കത് കണ്ട് സന്തോഷിക്കാം.